ഈ യാത്രയിൽ ജബലുന്നൂറാണ് കയറുക. ജബലുന്നൂർ രണ്ട് മലകളാണ് മക്കയിൽ പ്രസിദ്ധമായിട്ടുള്ള. ഒന്ന് ഈ കാണുന്ന ജബൽ സൗറും പിന്നെ ജബൽനൂർ എന്ന് പറഞ്ഞാൽ നേരെ അപ്പുറത്ത് അവിടെ ഒരു അതൊക്കെ ഉള്ളതിന്റെ അവിടെ അതാണ് നമ്മൾ കയറുക കേട്ടോ. അതാണ് ഖുർആൻ ഇറങ്ങിയ മല എന്ന് പറയുന്നത്. കയറാൻ എളുപ്പമുള്ള മല അതാണ്. പിന്നെ അതേപോലെ തന്നെ പറഞ്ഞ റസൂലുള്ളാഹി പലപ്പോഴും ഏകാന്തനായിട്ട് ഇരിക്കുകയും ഖുർആൻ ആദ്യമായിട്ട് ഇറങ്ങുകയും ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖൊക്കെ ഇറങ്ങിയിട്ടുള്ള ആ മലയാണ് നമ്മൾ കയറുക. ഇത് കയറാൻ കുറച്ച് പ്രയാസമാണ്. ഈ പറഞ്ഞ പോലെ ഇതിങ്ങനെ കയറി ആ മുകളിലെത്തിയാൽ പിന്നെ അടുത്ത മലയ്ക്ക് അങ്ങോട്ട് കയറി പിന്നെ അപ്പുറത്ത് നിന്ന് ഇറങ്ങിയിട്ട് പിന്നെയും വേറെ കുത്തനുള്ളൊരു കയറ്റമുണ്ട്. ഒരു സൈഡിലേക്ക് അങ്ങനെ കയറിയിട്ട് ഇത് ഏകദേശം ഒരു 2-3 മണിക്കൂർ എടുക്കും. നല്ല ആഫിയത്തുള്ളവർക്ക് 2-2.5 മണിക്കൂർ എടുക്കും മുകളിലത്തെ. അത് പിന്നെ അത്യാവശ്യം ആഫിയത്തുള്ളവർക്ക് ഒരു മണിക്കൂർ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും, മുകളിലേക്ക് എത്താൻ കഴിയും. അപ്പോൾ ജബൽ സൗർ എന്ന് പറയുന്നത് പറഞ്ഞല്ലോ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഇപ്പോൾ കാബ ഉള്ളത് എന്ന് പറഞ്ഞാൽ ആ ഭാഗത്താണ്, മദീന ഉള്ളത് അതിന്റെ അപ്പുറത്തേക്കാണ്. അതായത് മദീനത്തേക്ക് പോകുന്ന ഒരാളും എന്ത് ചെയ്യണ്ട, കാബന്റെ അടുത്ത് നിന്ന് ഇങ്ങോട്ട് വരേണ്ട യാതൊരു കാര്യമില്ല, കാരണം ഇത് ഓപ്പോസിറ്റ് ഭാഗമാണ്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോഴേ അറിയാം എന്ത്, ഞാൻ രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ടും അവരെന്ത് ചെയ്യും, വലിയൊരു ഇനാമ് പ്രഖ്യാപിക്കും. അത് കിട്ടാൻ എന്ത് ചെയ്യും, എന്നെ പിടികൂടാൻ ഏതറ്റം വരെ അവർ പോകുമെന്ന് അറിയുന്നതുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്തു, നേരെ ഓപ്പോസിറ്റ് പോണതിന് പകരം നേരെ ഇങ്ങോട്ട് വന്നിട്ട് എന്ത് ചെയ്തു, ഈ ഒരു മല കയറിയിട്ട് 3 ദിവസത്തോളം ഈ മലന്റെ മുകളിലായിരുന്നു താമസിച്ചിരുന്നത്. മഹാനായ ഉമർ ഇബ്നു ഖത്താബ് റളിയല്ലാഹുവിന്റെ ചരിത്രം പറയാറുണ്ട്. അതായത് ഉമർ റളിയല്ലാഹുവിന്റെ ഖിലാഫത്തിന്റെ സമയത്ത്, അതായത് റസൂലുള്ളാഹി വഫാത്തായി, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു വഫാത്തായി, ഉമർ റളിയല്ലാഹു ഖലീഫ ആയിരിക്കുന്ന സമയത്ത് ചില സഹാബത്തിന്റെ താബിഈങ്ങളുടെ ഒരു ചർച്ച വന്നു. അതായത് ചിലർക്കൊരു അഭിപ്രായം, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിനേക്കാൾ ഖൈറാണ് ഉമർ റളിയല്ലാഹു അൻഹു എന്നുള്ള കുറച്ച് ആൾക്കാരുടെ അഭിപ്രായം. അങ്ങനെ സ്വാഭാവികമായിട്ടും സഹാബത്തിന്റെ ഇടയിലൊക്കെ പല ചർച്ചകളുണ്ടായിരുന്നു. അലി റളിയല്ലാഹുവിനാണ് ഏറ്റവും മറ്റുള്ള സഹാബത്തിനേക്കാൾ ഉന്നതി, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, അങ്ങനെയൊക്കെ ചർച്ചകൾ ഉണ്ടാകാറുണ്ട്. അത് മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കാതെ നമ്മളങ്ങനെ കരുതുന്നതുകൊണ്ട് ബുദ്ധിമുട്ടില്ല. അതായത് ഇപ്പോൾ ഷിയാക്കളൊന്നും എന്ത് ചെയ്യില്ല, അലി റളിയല്ലാഹുവിനെ ഏറ്റവും ഇതായിട്ട് കരുതുക, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു ഇവരെക്കാട്ടും മോശമാക്കുന്നു. പക്ഷെ നമുക്ക് എന്ത് ചെയ്യാം, വേണമെന്നുണ്ടെങ്കിൽ അലി റളിയല്ലാഹു നമുക്ക് കൂടുതൽ സ്നേഹിക്കാം, പക്ഷേ എന്ത് ചെയ്യാൻ പാടില്ല, മറ്റുള്ളവരെ താത്തി കെട്ടാൻ പാടില്ല എന്ന് മാത്രം. അപ്പോൾ സ്വാഭാവികമായിട്ടും അങ്ങനെ ഒരു ചർച്ച വന്നു. ചില സഹാബത്ത് പറഞ്ഞു, ഉമർ റളിയല്ലാഹു ഇസ്ലാമിലേക്ക് കടന്നു വന്നതിന് ശേഷമാണ് ഇസ്ലാം ശക്തി പ്രാപിക്കുന്നത്, ഇസ്ലാം എന്ത് ചെയ്ത് സ്ട്രോങ് ആയത്. അതുവരെ എല്ലാവരും പാവപ്പെട്ടവർ അടി കിട്ടിയാലും ഉണ്ടാതിരിക്കുക. ഉമർ റളിയല്ലാഹു വന്നതിന് ശേഷം ആരാടാന്ന് ചോദിച്ചപ്പോൾ ഞാനാടാന്ന് പറയാനൊരാൾ ഇസ്ലാമിലുണ്ടായി. പിന്നെ അതുവരെ ഉമർ റളിയല്ലാഹു ഇസ്ലാം സ്വീകരിക്കുന്നവരെ കാബിന്റെ അടുത്തുനിന്ന് ആരും പോയി നിസ്കരിക്കൂല, രഹസ്യമായിട്ട് നിസ്കരിക്കും. ഉമർ റളിയല്ലാഹു ഹംസ റളിയല്ലാഹു ഇസ്ലാമിലേക്ക് കടന്നു ഇവരെ രണ്ടാളും മുമ്പ് നിർത്തിയിട്ട് എന്ത് ചെയ്യും, ബാക്കിൽ ഇങ്ങനെ പോലാണ് ഇവർ. അപ്പം എന്ത് ചെയ്യും, അടിയും ഇതൊന്നും വരില്ല, കാരണം അത് ഓ രണ്ടാളും മുമ്പുള്ളിടത്തോളം. അപ്പം അങ്ങനെയൊക്കെ. അപ്പോൾ ചില സഹാബത്തൊക്കെ ഇങ്ങനെ ഒരു അഭിപ്രായം പറഞ്ഞു, അബൂ സിദ്ദീഖ് റളിയല്ലാഹു ഖൈറും ഉമർ റളിയല്ലാഹു അൻഹു ആണ്. അപ്പോൾ ഈ വാർത്ത ആര് കേട്ടു? മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു കേട്ടു എന്നാണ്. ഉമർ റളിയല്ലാഹു ഉടനെ തന്നെ ആ പറഞ്ഞ എല്ലാവരും വിളിച്ചിട്ട് എന്ത് ചെയ്തു, സദസ്സിലേക്ക് കൊണ്ട് വരാൻ പറഞ്ഞു. അങ്ങനെ എല്ലാവരും വന്നതിന് ശേഷം ഉമർ റളിയല്ലാഹു ചോദിച്ചു, നിങ്ങളെല്ലാവർക്കും എങ്ങനെ പറഞ്ഞിരുന്നല്ലോ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിനേക്കാൾ ഖൈർ ഞാനാണ്, നിങ്ങൾ ആരാണ് പറഞ്ഞ്? നിങ്ങൾക്ക് ഞാൻ പറഞ്ഞുതരാം. ലൈലത്തും മിൻ അബീ ബക്കർ, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ ഈ സൗറ് ഗുഹയിലുള്ള 3 രാത്രികൾ പോലും എന്നെക്കാളും എൻ്റെ കുടുംബത്തെക്കാളും ഖൈറാണ്. അതായത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു എന്നെക്കാൾ ഖൈറാന്നല്ല, അബൂ സിദ്ദീഖ് റളിയല്ലാഹു 3 രാത്രികൾ പോലും എന്നെക്കാളും എൻ്റെ കുടുംബത്തെക്കാളും. ഉമർ റളിയല്ലാഹുവിന്റെ കുടുംബം എന്ന് പറഞ്ഞാൽ അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അടക്കമുള്ള വലിയ ഉന്നതരായ സഹാബത്താണ്. അപ്പൊ അത്രയും ഖൈറായിട്ടുള്ള, എന്നിട്ട് അവർ പറയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു എങ്ങനെയാണ് സൗർ മലയിലേക്ക് വന്നത് നിങ്ങൾക്ക് അറിയോ? അതായത് റസൂലുള്ളാഹി എന്ത് ചെയ്തു? കാബന്റെ അടുത്താണ് റസൂലുള്ളാഹിന്റെ വീട്, അപ്പുറത്തും ഇപ്പുറത്താണ് അബൂ സിദ്ദീഖ് റളിയല്ലാഹു വീടും റസൂലുള്ളാഹിന്റെ വീടും. അങ്ങനെ അവിടുന്ന് എന്ത് ചെയ്യാണ്, അവരിങ്ങനെ സൗർ ഗുഹയിലേക്ക് വരികയാണ്. വരുന്ന സമയത്ത് എന്ത് ചെയ്തു, റസൂലുള്ളാഹി ഇങ്ങനെ നടക്കുമ്പോൾ എന്ത് ചെയ്യണം, അബൂ സിദ്ദീഖ് റളിയല്ലാഹു കുറച്ച് സമയം ബാക്കിൽ നടക്കും, കുറച്ച് സമയം മുമ്പിൽ നടക്കും, കുറച്ച് സമയം സൈഡിൽ നടക്കും, കുറച്ച് അപ്പോൾ ഇങ്ങനെ ഒരു വ്യത്യസ്ത ഒരു വെറൈറ്റി നടത്തും. അപ്പോൾ എന്ത് ചെയ്തു, റസൂലുള്ളാഹി നോക്കുമ്പോൾ എന്താണ്, കുറച്ച് നേരം എന്റെ മുമ്പ് നടക്കുന്നു, കുറച്ച് നാൾ വലത് ഭാഗത്ത് നടക്കുന്നു, പിന്നെ ഇടത് ഭാഗത്ത് നടക്കുന്നു, ഇത് എന്തൊരു നടത്താണ്. അപ്പോൾ റസൂലുള്ളാഹി ചോദിക്കുന്നുണ്ട്, മാലയ്ക്ക് അബൂബക്കർ എന്താണ് ഇങ്ങനെ ഒരു വ്യത്യസ്തമായിട്ട് നടത്തം, എന്താ ഈ നടക്കുന്നത്, കുറച്ച് മുമ്പിൽ ഒപ്പം നടക്കുമ്പോൾ നമ്മൾ രണ്ടാളും ഒരു സ്ഥലത്തേക്ക് പോകണം, അപ്പോൾ ഒരുമിച്ച് നടന്നാൽ പോരെ. അപ്പോൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, യാ റസൂലുള്ളാഹി, ഞാൻ നിങ്ങളെ ബാക്കിൽ ഇങ്ങനെ നടക്കുമ്പോൾ എനിക്ക് തോന്നും റസൂലുള്ളാഹിനെ മുമ്പിൽ നിന്ന് ആരെങ്കിലും ആക്രമിക്കാൻ സാധ്യതയുണ്ടല്ലോ, അപ്പോൾ എനിക്ക് തോന്നും അവിടുന്ന് ആരെങ്കിലും ആക്രമണം വന്നാൽ വല്ല അമ്പ് ചെയ്യുകയോ മറ്റൊക്കെ ചെയ്താൽ എന്ത് ചെയ്യും, അപ്പോൾ ഞാൻ എന്ത് ചെയ്യും, മുമ്പിൽ കയറി നടക്കും, അത് അമ്പ് എനിക്ക് കൊള്ളട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ മുമ്പ് നടക്കുമ്പോൾ വിചാരിച്ചു ഇനി റസൂലുള്ളാഹിനെ ബാക്കിൽ നിന്ന് ആരെങ്കിലും ആക്രമിക്കും, അപ്പോൾ എന്ത് ചെയ്യും, ഞാൻ ബാക്കിലേക്ക് മാറുകയാണ്. പിന്നെ എനിക്ക് വലത് ഭാഗത്ത് നിന്ന് ആരെങ്കിലും ആക്രമിച്ചാലോ ഇടത് ഭാഗത്ത്. അപ്പോൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു പ്രശ്നം റസൂലുള്ളാഹിന്റെ ഏത് ഭാഗത്ത് നിന്ന് ആക്രമണം ഞാൻ ആ ഭാഗത്തുണ്ടാവണം എന്നുള്ള ഉദ്ദേശത്തിൽ, കാരണം അവർക്കൊരു നാല് ശരീരം ഉണ്ടായിരുന്നു, നാല് ഭാഗത്ത് നിന്ന് ഇത് ഒന്നേ ഉള്ളതുകൊണ്ട് ഓടി നടക്കുകയാണ്. അതായത് മുമ്പ് നിൽക്കുമ്പോൾ തോന്നും ബാക്കിൽ നിന്ന് ആരെങ്കിലും ആക്രമിക്കും, അപ്പോൾ ബാക്കിലേക്ക് മാറും, ബാക്കിൽ നിന്ന് നിൽക്കുമ്പോൾ തോന്നും മുമ്പ് നിന്ന് ആരെങ്കിലും ആക്രമിക്കും. ഇങ്ങനെ എന്ത് ചെയ്യാണ്, റസൂലുള്ളാഹിനെ പൊതിഞ്ഞു പിടിച്ചിട്ടായിരുന്നു മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു വന്നിട്ട്. അപ്പോൾ റസൂലുള്ളാഹി ചോദിച്ചു, ഇത്രക്ക് മഹബത്താണ് എനിക്ക്. അപ്പോൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു പറയും, യാ റസൂലുള്ളാഹി ഇന്നി മുജറദു റജുൽ, ഞാനൊരു സാധാരണക്കാരനാണ്, എനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ഇന്നുസിബ്ത്, എനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ഒന്നും ഇവിടെ സംഭവിക്കാൻ പോകുന്നില്ല, പക്ഷേ അങ്ങേക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അങ്ങൊരു ഉമ്മത്താണ്, ഒരു സമുദായമാണ്, എന്ത് ചെയ്യും, അങ്ങില്ലാതിരുന്നാൽ എന്ത് ചെയ്യില്ല, പിന്നെ ഈ സമുദായം ഇല്ല, ഈ ദീനില്ല, അതുകൊണ്ടാണ് എന്ന് പറയുകയും പിന്നീട് എന്ത് ചെയ്യണം, അവർ ഈ മലയിലേക്ക് കയറി പോവാണ്. കയറി പോകാൻ കുറേ കഴിഞ്ഞപ്പോൾ എന്ത് ചെയ്തില്ല, അബൂ ഉമർ റസൂലുള്ളാഹിക്ക് കയറാൻ കഴിഞ്ഞില്ല. കാരണം ഇന്നിപ്പോൾ ഈ കാണുന്ന റൂട്ടൊക്കെ ഉണ്ടെങ്കിലും പഴയതെന്ന് പറഞ്ഞാൽ ഇതേപോലത്തെ വഴിയാണ്, പിടിച്ച് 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 കയറണം. ഇന്നിപ്പോൾ നമ്മൾ കുറേ ആൾക്കാർ നടന്ന് നടന്ന് വഴിയായതാണ്. പഴയ കാലത്ത് അത്ര വഴികളൊന്നും ഇല്ലാത്തൊരു കാലഘട്ടത്തിലാണ് അവർ കയറുന്നത്. ഏതായാലും റസൂലുള്ളാഹി എന്ത് ചെയ്തു, ചുമലിങ്ങനെ താങ്ങി പിടിച്ചിട്ടായിരുന്നു ഇത്ര അബൂ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആ ഒരു ഗുഹയിലേക്ക് കയറിയിരുന്നത്. അങ്ങനെ എന്ത് ചെയ്യാണ്, പിന്നീട് മഹാൻ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു തന്റെ മക്കളെ കൊണ്ട്, തന്റെ അടിമയെ കൊണ്ട്, തന്റെ സമ്പത്ത് കൊണ്ട്, സ്വന്തം ശരീരം കൊണ്ടൊക്കെ റസൂലുള്ളാഹിക്ക് ഖിദ്മത്ത് ചെയ്ത ഒരു അവസരം കൂടിയാണിത്. ഏതാണ്, റസൂലുള്ളാഹി അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ ഒരു മോനുണ്ട്, അബ്ദുല്ലാഹി ഇബ്നു അബൂബക്കർ റളിയല്ലാഹു അൻഹു, മൂത്ത കുട്ടി. ഇവരെന്ത് ചോദിച്ചാൽ പകല് ഫുള്ള് ഖുറൈശികളൊപ്പം നിൽക്കും. എന്നിട്ട് അവിടെയുള്ള ഇൻഫർമേഷനൊക്കെ പാസ് ചെയ്യും, ആരൊക്കെ എങ്ങോട്ടൊക്കെ തെരഞ്ഞു പോയത്, എന്തൊക്കെയാണ് ഖുറൈശികൾ പറഞ്ഞു വരുത്തുന്നത്, എന്തൊക്കെയാണ് നോക്കുന്നത്. എന്നിട്ട് എന്ത് ചെയ്യും, രാത്രി ആകുമ്പോൾ ഒരു രാത്രി നല്ല ഇരുട്ടായാലും എന്ത് ചെയ്യും, അവർ ഈ മല കയറിയിട്ട് എന്ത് ചെയ്യും, റസൂലുള്ളാഹിന്റെ അടുത്ത് പോയി.